പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, മത അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടുമ്പോൾ രാത്രി ആകാശം അത്ഭുതത്തിന്റെയും മാന്ത്രികതയുടെയും ഒരു വികാരത്തിൽ നിറഞ്ഞിരിക്കുന്ന ക്രിസ്മസ് കാലം നമ്മുടെ ഇടയിൽ വന്നിരിക്കുന്നു. അതോടൊപ്പം പ്രത്യാശയുടെ തിളങ്ങുന്ന ക്രിസ്മസ് നക്ഷത്രവും. ബെത്ലഹേമിലെ നക്ഷത്രം എന്ന് അറിയപ്പെടുന്ന ക്രിസ്മസ് നക്ഷത്രം നൂറ്റാണ്ടുകളായി ഒരു വഴികാട്ടിയാണ്. അത് യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രത്യാശയും വാഗ്ദാനത്തെയും പ്രതീകപ്പെടുത്തുന്നു. നക്ഷത്ര നിബിഡമായ രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ ചരിത്രത്തിലൂടെ നീളം മനുഷ്യരാശിയെ നയിച്ച എണ്ണമറ്റ നക്ഷത്രങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇരുട്ടിൽ പ്രകാശിക്കുന്ന വെളിച്ചത്തെയാണ് ക്രിസ്മസ് നക്ഷത്രം പ്രതിനിധീകരിക്കുന്നത്. അത് നമ്മുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ശോഭനമായ ഒരു പാതയിലൂടെ നമ്മെ നയിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പോലും പ്രത്യാശ എപ്പോഴും സന്നിഹിതമാണെന്നും രാത്രിയിൽ ദീപസ്തംഭം പോലെ പ്രകാശിക്കുമെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നവജാതനായ യേശുവിനെ കണ്ടെത്താൻ നക്ഷത്രത്തെ പിന്തുടർന്ന രാജാക്കന്മാരുടെ കഥ വിശ്വാസത്തിന്റെയും സ്ഥിരോത്സവത്തിന്റെയും പ്രതീകമാണ്. നക്ഷത്രത്തിന്റെ സൗമ്യമായ വെളിച്ചത്താൽ നയിക്കപ്പെട്ട അവർ അജ്ഞാതമായ പാതയിലൂടെ സഞ്ചരിച്ചു. മിശിഹായെ കണ്ടെത്തിയെന്ന പ്രതിഫലം അവർ നേടി. ക്രിസ്മസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ഒരു നക്ഷത്രമാണ്. വിജ്ഞാനികളായ രാജാക്കന്മാരെ വഴി നടത്തിയ നക്ഷത്രം. ബെത്ലഹേമിലെ ആകാശത്ത് തെളിഞ്ഞ ഒരു പ്രകാശം, ഇരുട്ടിൽ വഴികാട്ടി നിന്ന പ്രത്യാശയുടെ നക്ഷത്രം. ലോകം ശാന്തിയെയും അധികാരത്തെയും കേന്ദ്രീകരിച്ച നിരാശയുടെ കാലഘട്ടമായിരുന്നു യേശുവിന്റെ ജനന കാലഘട്ടം. രാജാക്കന്മാർ ഭരിച്ചെങ്കിലും മനുഷ്യരുടെ ഹൃദയം ഭയത്തിലും അടിമത്തത്തിലുമായിരുന്നു. ഇരുട്ടിൽ നടന്ന ജനത വലിയൊരു പ്രകാശം കണ്ടു എന്ന് പ്രവാചകൻ പറഞ്ഞത് ഈ നക്ഷത്രത്തെക്കുറിച്ചാണ്. മനുഷ്യഹൃദയങ്ങളിലെ ഭയം, ദുഃഖം, ആശങ്ക നിറഞ്ഞിരിക്കുന്ന സമയത്താണ് പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും വാഗ്ദാനമായ കർത്താവായ യേശുക്രിസ്തു മറിയത്തിന്റെയും യൗസേപ്പിന്റെയും മകനായി ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജന്മമെടുത്തത്. അപ്പോഴാണ് ഒരു നക്ഷത്രം, പ്രത്യാശയുടെ നക്ഷത്രം വാനിലുദിച്ചത്. അത് സാധാരണപ്പെട്ട ഒരു നക്ഷത്രമല്ലായിരുന്നു. അതായിരുന്നു ദൈവത്തിന്റെ വാഗ്ദാനവും മനുഷ്യരുടെ പ്രത്യാശയും ലോകത്തിന് ഒരു രക്ഷകൻ പിറക്കുമെന്ന അറിയിപ്പും നൽകിയ നക്ഷത്രം. ആ നക്ഷത്രം ആട്ടിടയന്മാർക്ക് ധൈര്യം നൽകി, ജ്ഞാനികൾക്ക് ദിശ നൽകി, മറിയയ്ക്കും യൗസേപ്പിനും സമാധാനം നൽകി, ലോകത്തിന് ഒരു രക്ഷകൻ പിറന്നുവെന്ന അറിയിപ്പ് നൽകി. ഇന്ന് നമ്മൾ ആയിരിക്കുന്ന കാലവും ഒരു ഇരുണ്ട രാത്രിയെ പോലെ തന്നെയാണ്. യുദ്ധങ്ങൾ, വിഷമങ്ങൾ, അനീതിയും ഏകാന്തതയും സ്ത്രീ പീഡനങ്ങളും ബോംബ് സ്ഫോടനങ്ങളും മതപീഡനങ്ങളും എന്ന് അനേകർ പറയുന്നത് പ്രത്യാശയുണ്ടോ? അതേസമയം ക്രിസ്തുമസ് നമ്മോട് പറയുന്നുണ്ട്, പ്രത്യാശയുണ്ട്.
നക്ഷത്രം ആകാശത്തിൽ മാത്രമല്ല, നമ്മുടെ ഉള്ളിലും പ്രകാശിക്കണം പ്രത്യാശയുടെ നക്ഷത്രം. നാം ഒരു സൗഹൃദം നൽകുമ്പോൾ നാം ഒരു നക്ഷത്രമാണ്. കരുണ കാണിക്കുമ്പോൾ നാം ഒരു നക്ഷത്രമാണ്. പറയാതെ സഹായിക്കുമ്പോൾ നാം ഒരു നക്ഷത്രമാണ്. ഒരു കുഞ്ഞു പെൺകുട്ടി തന്റെ വീട്ടുമുന്നിൽ ഒരു ചെറിയ വിളക്ക് വെച്ചു. അവളോട് ചോദിച്ചു, ഇത് എന്തിനു പ്രയോജനം? അവൾ പറഞ്ഞു, ഇരുട്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു വിളക്കെങ്കിലും കത്തണം, ഏതെങ്കിലും യാത്രക്കാർ പാത തെറ്റാതിരിക്കട്ടെ. മറ്റൊരു കഥയും കേട്ടിട്ടുണ്ട്. അന്ധനായ ഒരു മനുഷ്യൻ തന്റെ കയ്യിൽ കത്തിച്ച രാന്തൽ വിളക്കുമായി നടക്കുമ്പോൾ മറ്റൊരു മനുഷ്യൻ ചോദിച്ചു, കണ്ണിൽ ഇരുട്ടുള്ള നീ എന്തിനാണ് കത്തിച്ച രാന്തൽ വിളക്കുമായി നടക്കുന്നത്? അപ്പോൾ അന്ധനായ മനുഷ്യൻ പറഞ്ഞു, വഴിവിളക്ക് നഷ്ടപ്പെട്ടാൽ വിളക്കിലെ വെളിച്ചം കണ്ണു കാണാവുന്ന ആൾക്കാർക്ക് പ്രയോജനമാകുമല്ലോ. അതേ ജീവിതയാത്രയിൽ വഴിതെറ്റാതെ നടക്കാൻ പ്രത്യാശയുടെ നക്ഷത്രം നമുക്ക് വഴികാട്ടിയാകട്ടെ. ഒരു ചെറിയ വെളിച്ചം പോലും ഒരാളുടെ ജീവിതം മാറ്റാം. ഇനി വർഷം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. വെളിച്ചം കാണുക, ദൈവം നമുക്ക് നൽകുന്ന സ്നേഹത്തെ വെളിച്ചം ആക്കുക, നമ്മുടെ പ്രവർത്തികളിലൂടെ വെളിച്ചം വിതരണം ചെയ്യുക, എല്ലാവർക്കും പ്രത്യാശ നൽകുക. എങ്കിൽ മാത്രമേ പ്രത്യാശയുടെ നക്ഷത്രം വാനിലുദിച്ച് ക്രിസ്തുമസ് നമ്മുടെ ഹൃദയങ്ങളിൽ പൂർണ്ണമാകൂ. എന്നെ കേട്ട എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി. ജയ് ക്രൈസ്റ്റ്.